കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ശില്പി സി എച്ച് മുഹമ്മദ് കോയയുടെ ചരമവാർഷിക ദിനത്തിൽ തളിക്കുളം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ പി കെ ഷിഫാന ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു മുദ്രാവാക്യമെല്ലാം ഉയർത്തിപ്പിടിച്ച്, ആ മുദ്രാവാക്യമെല്ലാം കേട്ടുകൊണ്ടാണ് ഞാൻ അടങ്ങുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി സ- വിദ്യാർത്ഥികളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തർ സംഘടന സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ പാർട്ടിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഞാനിപ്പോൾ ഞാനൊക്കെ കൂടുതലായിട്ട് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്നുള്ളത്. നമ്മൾ വേറെ ഒരു വിദ്യാർത്ഥി സംഘടനയെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇത്രയും മനോഹരമായൊരു മുദ്രാവാക്യം ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഇത്രയും എഡ്യൂക്കേഷനിൽ, വിദ്യാഭ്യാസ രംഗത്തിൽ ഇത്രയും പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടി തന്നെ ഇല്ല. ഒറ്റൊരു പാർട്ടി മാത്രമേ ഉള്ളൂ, അത് എം എസ് എഫ് ആണ്, അത് മുസ്ലിം ലീഗാണ്. ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ സമൂഹത്തിലായിക്കോട്ടെ, നമ്മുടെ കേരളത്തിലെ സർവകലാശാലകളിലുടനീളം നമുക്ക് എടുത്തു നോക്കുമ്പോൾ എത്രയോ സർവകലാ സർവകലാശാലകൾ നിർമ്മിച്ചത് നമ്മുടെ എം എസ് എഫിന്റെ സംഭാവന അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംഭാവനയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലയും, ഞാൻ ചെയർപേഴ്സൺ ആയിരിക്കുന്ന സി എച്ചിന്റെ സർവകലാശാല അടക്കം, എന്റെ വീടിന്റെ തൊട്ടടുത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിന്റെ സ്വദേശിയാണ് ഞാൻ.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഹാറൂൺ റഷീദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary K S Rahmathulla, P M Abdul Jabbar, V C Abdul Gafoor, P H Shefeeq Hussain, Nisha Iqbal, Saida Siraj, Nasida Rasheed, Jameela Abdul Gafoor എന്നിവർ സംസാരിച്ചു.